രാവിലെ തന്നെ ഐശ്വര്യമായിട്ട് നമ്മുടെ മുറ്റത്ത് പെൻഡിങ് വെച്ചിട്ടുണ്ടായിരുന്ന പണികളൊക്കെ ഒന്ന് തീർക്കാമെന്ന് പറഞ്ഞിറങ്ങിയതായിരുന്നു. ഈ ഒരു അർമാനയിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സംഭവത്തിന്റെ വീല് പഞ്ചറായിരിക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായി നല്ല ഐശ്വര്യമാണെന്ന്. എന്തായാലും അദ്ദേഹത്തിനല്ലേ നീങ്ങാൻ ബുദ്ധിമുട്ടുള്ളൂ, എനിക്ക് നീങ്ങാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഈ ഭാഗമൊക്കെ ചെറുതായിട്ടൊന്ന് സെറ്റാക്കി കൊടുത്തിട്ട് ഇതിൽ കുറച്ച് കറ്റാർ വാഴയൊക്കെ നമ്മൾ ഓവർ സ്പ്രെഡായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് ഒരു മൂന്നാല് ചട്ടിയിലോട്ടൊക്കെ ആയിട്ട് മാറ്റണം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ചില ദിവസങ്ങളിൽ നമുക്ക് എട്ടിന്റെ പണി വണ്ടി പിടിച്ച് വരും എന്ന് പറഞ്ഞ പോലെയായിരുന്നു. ഈ ഒരു സമയത്താണ് നമ്മുടെ കൂടിനകത്ത് നിന്ന് രണ്ടെലി എന്നെ നോക്കി ഡിസ്കോ കളിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തീരെ സഹിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഒരു കൂടൊക്കെ സെറ്റാക്കുന്ന സമയത്ത് നമ്മൾ ഈ ഗാർഡൻ ടൈലൊക്കെ വെറുതെ ഒന്ന് അടുക്കിയിട്ട് അതിന്റെ ഉള്ളിൽ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടായിരുന്നു ഈ കൂട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് സത്യം പറഞ്ഞാൽ നമ്മളിവിടെ എലിയൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇങ്ങനെ ഗ്യാപ്പൊക്കെ ഇട്ടിട്ടായിരുന്നു നമ്മൾ അടുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവർക്ക് വിശക്കുമ്പോൾ അവർ കൂടിനുള്ളിലേക്ക് പോയിട്ട് ഫുഡൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ലാവിഷായിട്ട് കറങ്ങി നടക്കുകയാണ്. ഇന്നിപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടില്ലേ കൂട് ഞാൻ മൊത്തത്തിൽ ഇതിന്റെ ബേസൊക്കെ ഒന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും ലക്ഷണം കണ്ടിട്ട് ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് പോകുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നമ്മുടെ കൂടിന്റെ മേക്ക് ഓവർ അടുത്ത വീഡിയോയിൽ കാണാം.